P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് നമ്മൾ എൽ ഡി ക്ലർക്കിൻ്റെ കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് ആവർത്തിച്ച പതിനഞ്ച് ടോപ്പിക്കുകൾ ആവർത്തിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഓരോ ടോപ്പിക്കിൻ്റെയും ഇതിനു മുമ്പ് ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള മെയിൻ പോയിന്റുകളുമാണ് ഇപ്പം നമ്മൾ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് നോക്കി പോകുന്നത്. ഇതിനു മുമ്പ് നമ്മൾ എന്താണ് ഏത് നോക്കിയിരുന്നു? ഇതിനു മുമ്പ് നമ്മൾ ഹരിത വിപ്ലവം നോക്കിയിരുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നീതി ആയോഗാണ് നോക്കാൻ പോകുന്നത്. ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും മൂന്നാം ഘട്ടത്തിലും നീതി ആയോഗിനെ കുറിച്ച് ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഏതൊക്കെയാണ് ആ നീതി മൂന്ന് ഘട്ടങ്ങളിലും നീതി ആയോഗിനെ പറ്റി ചോദിച്ച ചോദ്യമെന്ന് നമുക്ക് പരിശോധിക്കാം. അതുകൂടാതെ ഇതിനു മുമ്പ് നീതി ആയോഗിൽ നിന്ന് ചോദിച്ചിട്ടുള്ള മറ്റുള്ള എന്താണ് പരീക്ഷകൾ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും പരിശോധിക്കാം. മറ്റുള്ള ചോദ്യങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം കേട്ടോ. കൂടെ ഇതിൻ്റെ കൂടെ നമുക്ക് നീതി ആയോഗിനെ കുറിച്ചും പ്രധാനപ്പെട്ട പോയിന്റുകളും ടോപ്പിക്കുകളും പഠിച്ച് നീതി ആയോഗ് കംപ്ലീറ്റ് ആക്കി ഒന്ന് പഠിച്ചു പോകാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചോദ്യം, അതായത് മൂന്നാം ഘട്ടത്തിൽ ചോദിച്ച ചോദ്യമാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. നീതി ആയോഗ് സ്ഥാപിതമായ വർഷം. മൂന്നാം ഘട്ടത്തിൽ എൽ ഡി ക്ലർക്കിനെ മൂന്നാം ഘട്ടത്തിൽ ഇക്കഴിഞ്ഞ എക്സാമിന് ചോദിച്ചിട്ടാണ് നീതി ആയോഗ് സ്ഥാപിതമായ വർഷം എന്നാണ്. എന്നാണ്? രണ്ടായിരത്തി പതിനഞ്ചിലാണ് നീതി ആയോഗ് സ്ഥാപിതമാകുന്നത്. രണ്ടാം ഘട്ട പി എസ് സി പരീക്ഷ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു എൽ ഡിയുടെ നീതി ആയോഗിൻ്റെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതെന്ന്. നീതി ആയോഗിൻ്റെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഒന്നാം ഘട്ട പരീക്ഷയിൽ നീതി ആയോഗിൻ്റെ ചില സംരംഭങ്ങളും അവയുടെ ലക്ഷ്യങ്ങളും താഴെ നൽകിയിരിക്കുന്നു. ഓരോ സംരംഭത്തിൻ്റെയും ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്ന ഓപ്ഷൻ കണ്ടെത്താൻ പറഞ്ഞ് ഒന്നാം ഘട്ട പി എസ് സി പരീക്ഷ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്ന് ഘട്ടത്തിലും എന്താണ് നീതി ആയോഗിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നീതി ആയോഗിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓരോ ഘട്ടത്തിലും ചോദിച്ചിട്ടുള്ള മൂന്ന് ഘട്ടത്തിൽ നീതി ആയോഗിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലേ. ഇനി നമുക്ക് ഇതിനു മുമ്പ് നീതി ആയോഗിനെ കുറിച്ച് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. നീതി ആയോഗിനെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ഏതെല്ലാമാണ് ശരിയായിട്ടുള്ളത്? ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്ന ഭരണ സംവിധാനമാണ്. ആണോ? അതെ. നീതി ആയോഗിന്റെ ആദ്യ അധ്യക്ഷൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ്. ശരിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നാം തീയതിയാണ് നീതി ആയോഗ് നിലവിൽ വരുന്നത്. ശരിയാണ്. നീതി ആയോഗിന്റെ ആസ്ഥാനം ഡൽഹിയിലാണ്. ആ മൂന്നാല് പ്രസ്താവനയും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. അതുകൊണ്ട് ഇത് ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. പോലീസ് കോൺസ്റ്റബിളിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു ഇത്. അപ്പോൾ നീതി ആയോഗിന്റെ സംബന്ധിച്ച് ആദ്യ പ്രഖ്യാപനം, അതായത് നീതി ആയോഗ് എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ സംബന്ധിച്ച് ആദ്യ പ്രഖ്യാപനം ഉണ്ടാകുന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി പതിനാല്. ഫസ്റ്റ് പോയിന്റ് ഓർത്തിരിക്കണേ, രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് നീതി ആയോഗിനെ കുറിച്ചിട്ടുള്ള ആദ്യത്തെ, അതായത് ആദ്യ പ്രഖ്യാപനം ഉണ്ടാകുന്നത്. എന്നാണ്? രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി. ഇനി നീതി ആയോഗിൻ്റെ ഏതിന് പകരമാണ് നീതി ആയോഗ് നില നിലവിൽ വന്നത്? ആസൂത്രണ കമ്മീഷൻ. ഏതിനു പകരമാണ്? ആസൂത്രണ കമ്മീഷന് പകരമാണ് എന്ത് നിലവിൽ വന്നത്? എന്ത് വരുന്നത്? നീതി ആയോഗ് നിലവിൽ വരുന്നത്. നീതി ആയോഗിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, നീതി ആയോഗിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ് നീതി ആയോഗിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. നീതി ആയോഗ് ഔദ്യോഗികമായി നിലവിൽ വന്നെന്നാണ് അതിവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നാം തീയതിയാണ് നീതി ആയോഗ് നിലവിൽ വരുന്നത്. എന്നാണ്? രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഒന്നാം തീയതിയാണ് നീതി ആയോഗ് നിലവിൽ വരുന്നത്. നീതി ആയോഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതൊരു ഉപദേശ സമിതിയാണ്. എന്ത് സമിതിയാണ് നീതി ആയോഗ്? ഇതൊരു ഉപദേശ സമിതിയാണ്. എന്ത് സമിതിയാണ്? ഒരു ഉപദേശക സമിതിയാണ് നീതി ആയോഗ് എന്ന് പറയുന്നത്. ഇനി നീതി ആയോഗിൻ്റെ ആദ്യ സമ്മേളനം നടന്നത്, നീതി ആയോഗിൻ്റെ ആദ്യ സമ്മേളനം നടന്നെന്നാണ്? ഈ ടോ പോയിന്റ് ടോ പോയിന്റുകളൊക്കെ നിങ്ങളൊന്ന് ഓർത്തിരിക്കണം കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി എട്ടാം തീയതിയാണ് നീതി ആയോഗിൻ്റെ ആദ്യ സമ്മേളനം നടയ നടന്നത്. എന്നാണ് ആദ്യ സമ്മേളനം നടന്നത്? നീതി ആയോഗിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി എട്ടാം തീയതിയാണ്. ഇനി ആദ്യ സമ്മേളനം അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ടീം ഇന്ത്യ എന്ന പേരിലാണ്. എന്താണ് അറിയപ്പെടുന്നത്? ടീം ഇന്ത്യ എന്ന പേരിലാണ് നീതി ആയോഗിൻ്റെ ആദ്യ സമ്മേളനം അറിയപ്പെടുന്നത്. അപ്പോൾ നീതി ആയോഗ് സംബന്ധിച്ച ആദ്യ പ്രഖ്യാപനം രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി. നീതി ആയോഗ് ഔദ്യോഗികമായി നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നാം തീയതി. ഇതിനു പകരം ആസൂത്രണ കമ്മീഷന് പകരം ആസ്ഥാനം ന്യൂഡൽഹിയാണ്. നീതി ആയോഗിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി എട്ടാം തീയതിയാണ്. ആദ്യ സമ്മേളനം അറിയപ്പെടുന്നത് ടീം ഇന്ത്യ എന്ന പേരിൽ ആണ്. ഇനി അടുത്ത ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പരിചയപ്പെടാം. ഏത് സംവിധാനത്തിന് പകരമാണ് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് നീതി ആയോഗ് നിലവിൽ വന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഏതിനു പകരമാണ്? ആസൂത്രണ കമ്മീഷന് പകരമാണ്. ഏതിനു പകരമാണ്? ആസൂത്രണ കമ്മീഷന് പകരമാണ് നീതി ആയോഗ് നിലവിൽ വരുന്നത്. അതുപോലെ തന്നെ വേറൊരു ചോദ്യമായിരുന്നു, നീതി ആയോഗ് നിലവിൽ വന്നത് എന്നാണെന്ന്. കുറച്ചു നേരം മുമ്പ് പറഞ്ഞിരുന്നു, എന്നാണ്? രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നാം തീയതിയാണ്. അത് L D C data entry ഓപ്പറേറ്റർക്കും junior project അസിസ്റ്റൻറ്റും രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു ചോദ്യം. അപ്പോൾ നീതി ആയോഗ് നിലവിൽ വന്നെന്നാണ്? രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നാം തീയതിയാണ്. നീതി ആയോഗിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കുറച്ചു നേരം മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു, നീതി ആയോഗിൻ്റെ ആസ്ഥാനം എവിടെയായിരുന്നു? ന്യൂഡൽഹി. വുമൺ പോലീസ് കോൺസ്റ്റബിളിനും വുമൺ സിവിൽ എക്സൈസ് ഓഫീസർക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു. അപ്പോൾ നീതി ആയോഗിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് നീതി ആയോഗിൻ്റെ ആസ്ഥാനം വരുന്നത്.
ഇനി ആസൂത്രണത്തിന് വേണ്ടി ആസൂത്രണ കമ്മീഷന് പകരം നിലവിൽ വന്ന ഭരണ സംവിധാനം ഏതാണ്? നീതി ആയോഗാണ്. ആസൂത്രണത്തിന് വേണ്ടി ആസൂത്രണ കമ്മീഷന് പകരം നിലവിൽ വന്ന സംവിധാനമാണ് ഏത്? നീതി ആയോഗ് എന്ന് പറയുന്നത്. നീതി ആയോഗിന്റെ എന്താണ് അധ്യക്ഷൻ ആരാണ്? നീതി ആയോഗിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയാണ് കേട്ടോ. നീതി ആയോഗിന്റെ അധ്യക്ഷൻ ആരാണ്? പ്രധാന മന്ത്രിയാണ് നീതി ആയോഗിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നീതി ആയോഗിന്റെ പ്രഥമ അധ്യക്ഷൻ ആരാണ്? നരേന്ദ്രമോദിയാണ്. ആരാണ്? നരേന്ദ്ര മോദിയാണ്. നിലവിലെ അധ്യക്ഷനും ആര് തന്നെയാണ്? അങ്ങനെയാണെങ്കിൽ നരേന്ദ്രമോദിയാണ്. അതായത് നീതി ആയോഗിന്റെ അധ്യക്ഷൻ എപ്പോഴും ആരായിരിക്കും? പ്രധാനമന്ത്രിയായിരിക്കും. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നാം തീയതി നീതി ആയോഗ് നിലവിൽ വരുമ്പോൾ ആരായിരുന്നു പ്രധാനമന്ത്രി ഇന്ത്യയുടെ? നരേന്ദ്രമോദിയാണ്. ഇപ്പോൾ ആരാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി? നരേന്ദ്രമോദിയാണ്. അപ്പോൾ ആരായിരിക്കും പ്രധാന എന്താണ് നീതി ആയോഗിന്റെ അധ്യക്ഷനായിട്ട് വരിക? പ്രധാനമന്ത്രിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രഥമ അധ്യക്ഷനും നിലവിലെ അധ്യക്ഷനും ആര് തന്നെയാണ്? നരേന്ദ്രമോദി തന്നെയാണ്. നീതി ആയോഗിന്റെ പ്രഥമ ഉപ അധ്യക്ഷൻ ഏതാണ്? നീതി ആയോഗിന്റെ പ്രഥമ ഉപ അധ്യക്ഷൻ ആരാണ്? ആരാണ്? അരവിന്ദ് അരവിന്ദ് പനഗിരിയാണ് കേട്ടോ. അരവിന്ദ് പനഗിരിയാണ് നീതി ആയോഗിന്റെ പ്രഥമ അധ്യക്ഷൻ. പ്രഥമ സോറി പ്രഥമ ഉപ അധ്യക്ഷൻ ആരാണ്? പ്രഥമ ഉപ അധ്യക്ഷൻ അരവിന്ദ് പനഗിരിയ. അപ്പൊ ഈ നീതി ആയോഗിന്റെ പ്രഥമ അധ്യക്ഷൻ ആരാണ്? അത് നരേന്ദ്രമോദിയാണ്. പ്രഥമ ഉപ അധ്യക്ഷനാണ് അരവിന്ദ് പനഗിരിയ. അങ്ങനെയാണ് നീതി ആയോഗിന്റെ നിലവിലെ ഉപ അധ്യക്ഷൻ ആരായിരിക്കും? നീതി ആയോഗിന്റെ നിലവിലെ ഉപ അധ്യക്ഷൻ എന്ന് പറയുന്നത് ഡോക്ടർ സുമൻ കെ ബെറിയാണ് കേട്ടോ. ഡോക്ടർ സുമൻ കെ ബെറിയാണ് നിലവിലെ നീതി ആയോഗിന്റെ അധ്യക്ഷൻ. മറക്കല്ലേ, നിലവിലെ നീതി ആയോഗിന്റെ അധ്യക്ഷൻ ആരാണ്? ഡോക്ടർ സുമൻ കെ ബെറിയാണ്. പ്രഥമ അധ്യക്ഷൻ ആരായിരുന്നു? സോറി പ്രഥമ ഉപ അധ്യക്ഷൻ ആരായിരുന്നു? അരവിന്ദ് പനഗിരിയ ആയിരുന്നു. ഇനി നീതി ആയോഗിന്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ ആര്? നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ? ആരായിരുന്നു ഉപാധ്യക്ഷൻ? അരവിന്ദ് പനഗിരിയ ആയിരുന്നു. നീതി ആയോഗ് സുസ്ഥിര വികസന സൂചികയിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണ്? സംസ്ഥാനം കേരളമാണ് കേട്ടോ. ഏതാണ്? കേരളമാണ്. നീതി ആയോഗിന്റെ സുസ്ഥിര വികസന ലക്ഷ്യത്തിന്റെ നഗര സൂചിക അനുസരിച്ച് ഏറ്റവും ഉയർന്ന സൂചികയുള്ള ഇന്ത്യയിലെ നഗരം ഏതാണ്? ഷിംലയാണ്. ഏതാണ്? ഷിംലയാണ്. അപ്പൊ നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അത് ഏതാണ്? അത് കേരളമാണ്. നീതി ആയോഗിന്റെ സുസ്ഥിര വികസന വികസന ലക്ഷ്യങ്ങളിൽ നഗര സൂചിക അനുസരിച്ച് ഏറ്റവും ഉയർന്ന സൂചികയുള്ള ഇന്ത്യയിലെ നഗരം ചോദിക്കുകയാണെങ്കിൽ അതേതാണ്? അത് ഷിംലയാണ് കേട്ടോ.
ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച ഊർജ കാലാവസ്ഥ സൂചികയിൽ വലിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം ഏതാണത്? അതും കേരളം തന്നെയാണ് കേട്ടോ. അതും കൂടെ ഒന്ന് ഓർത്തിരിക്കണേ. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച ഊർജ കാലാവസ്ഥ സൂചികയിൽ വലിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തെത്തിയ സംസ്ഥാനമാണേത്? കേരളം. ഒന്നാം സംസ്ഥാ ഒന്നാം സ്ഥാനത്തെത്തിയതാണ് അങ്ങനെ ഏതാണ്? ഗുജറാത്താണ് കേട്ടോ. ഒന്നാം സ്ഥാനത്തെത്തിയത് ഗുജറാത്തും രണ്ടാം സ്ഥാനത്ത് കേരളവുമായിരുന്നു. അതുപോലെ തന്നെ നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച Sustainable Development Goals in India Index രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് ഏത്? അത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, കേരളം. നീതി ആയോഗ് സുസ്ഥിര വികസന പദ്ധതി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെത്തിയ സംസ്ഥാനം കേരളമാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നോടുകൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭം ഏതാണെന്ന്? ഏതാണ്? Strategy for New India at seventy five. ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നോടുകൂടി ഇന്ത്യയിൽ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭം ഏതാണെന്ന്? ഏതാണ്? Strategy strategy for New India at seventy five. എന്താണ്? എന്ത്? നീതി ആയോഗ് അത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി മൂന്നോട് കൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭമാണ് Strategy for New India at seventy five എന്ന് പറയുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നീതി ആയോഗ് ഇന്ത്യ ഇന്നോവേഷൻ ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നീതി ആയോഗിന്റെ ഇന്ത്യ ഇന്നോവേഷൻ ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം കർണാടകയാണ് കേട്ടോ. ഏതാണ്? കർണാടക. അപ്പൊ അതിനകത്ത് കേരളത്തിന്റെ സ്ഥാനം എട്ടാണ്. അതും കൂടെ കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് നിങ്ങൾ ഓർത്തിരിക്കുക. നീതി ആയോഗിന്റെ ദാരിദ്ര്യ സൂചിക പ്രകാരം ശുദ്ധജല ലഭ്യത പ്രശ്നം ഏറ്റവും കുറവുള്ള സംസ്ഥാനം പഞ്ചാബാണ്. നീതി ആയോഗിന്റെ ദാരിദ്ര്യ സൂചിക പ്രകാരം ശുദ്ധജല ലഭ്യത പ്രശ്നം ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതാണ്? അത് പഞ്ചാബാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നീതി ആയോഗ് പുറത്തിറക്കിയ എക്സ്പോർട്ട് പാരഡൈസ് ഇൻഡെക്സിൽ ഓവറോൾ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം തമിഴ്നാടാണ് കേട്ടോ. ഇനി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒന്നാമതെത്തിയത് ഗുജറാത്തുമാണ്. അതുകൂടെ ഇതിൻ്റെ കൂടെ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തൊരു ചോദ്യം നോക്കാം. നീതി ആയോഗിനെ കുറിച്ച് പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസം ഒന്നാം തീയതി രൂപീകരിച്ചു.
സത് ശരിയായിട്ടുള്ള പ്രസ്താവനയല്ലേ? അതെ. നീതി ആയോഗ് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ആണോ? അല്ല, ഒരിക്കലും നീതി ആയോഗ് ഒരു ഭരണഘടനാ സ്ഥാപനമല്ല. നീതി ആയോഗ് എന്ത് സ്ഥാപനമാണെന്ന് നമ്മൾ കുറച്ചു നേരം മുമ്പ് പറഞ്ഞിരുന്നല്ലേ? എന്ത് സ്ഥാപനമാണ്? ഇതൊരു ഉപദേശക സമിതിയാണ് നമ്മൾ പറഞ്ഞിരുന്നു. എന്താണ്? ഇതൊരു ഉപദേശക സമിതിയാണ്, ഒരു ഭരണഘടനാ സ്ഥാപനമല്ല. അപ്പൊ രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. ഗ്രാമീണ തലം മുതൽ വിശ്വാസയോഗ്യമായ പദ്ധതികൾ രൂപീകരിക്കുന്നതിന് സംവിധാനം വികസിപ്പിക്കുക എന്നൊരു നീതി ആയോഗിന്റെ ഒരു പ്രധാന ഉദ്ദേശമാണ്. ആണോ? അതെ. സംസ്ഥാനങ്ങളുടെയും ഘടനാപരമായ പിന്തുണ സംവിധാനങ്ങളുടെ സഹകരണ ഫെഡറലിസം വളർത്തിയെടുക്കുക എന്നൊരു ഉദ്ദേശ മറ്റൊരു ഉദ്ദേശമാണ്. അതും ശരിയാണ്. അപ്പം നീതി ആയോഗ് ഒരു ഭരണഘടനാ സ്ഥാപനമാണെന്നുള്ള പ്രസ്താവനയാണ് തെറ്റ് കേട്ടോ. അപ്പം എന്ത് സ്ഥാപനമാണ്? അതൊരു ഉപദേശക സമിതിയാണ് നീതി ആയോഗ് എന്ന് പറയുന്നത്. ഇനി താഴെ കൊടുത്തിരിക്കുന്നവയിൽ നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളിൽ പെടാത്തത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് പെടാത്തത്? വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക. ശരിയാണോ? ശരിയാണല്ലേ. ഇനി കാർഷിക വളർച്ച നേടാൻ സമ്പന്ന വർഗത്തെ പ്രയോജനപ്പെടുത്തുക. ശരിയാണോ? തെറ്റാണല്ലേ. സമ്പദ് വ്യവസ്ഥയുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുക. ശരിയാണ്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗര സുരക്ഷിതത്വ ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക. അതും ശരി തന്നെയാണ്. ഓപ്ഷൻ ബി ആണ് കേട്ടോ തെറ്റ്. അങ്ങനെയാണ് നീതി ആയോഗ് ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള പ്രസ്താവനകൾ ശരിയായത് കണ്ടെത്തി എഴുതുക. ഏത് പ്രസ്താവനയാണ് ശരി? സംസ്ഥാന സജീവ പങ്കാളിത്തോടെ ദേശീയ വികസന മുൻഗണനകൾ, തന്ത്രങ്ങൾ എന്നിവ സംബന്ധിച്ച കാഴ്ചപ്പാടുകൾ വികസിപ്പിക്കുക. ശരിയാണോ? ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. സംസ്ഥാനങ്ങളുടെയുള്ള ഘടനാപരമായ പിന്തുണ സംവിധാനങ്ങളുടെ സഹകരണ ഫെഡറലിസം വളർത്തിയെടുക്കുക. ശരിയാണോ? അതും ശരിയാണല്ലേ. സാമ്പത്തിക പുരോഗതി നിന്ന് വേണ്ടത്ര പ്രയോജനം ലഭിക്കാത്ത സമൂഹത്തിലെ വിഭാഗങ്ങൾക്ക് പ്രത്യേക ശ്രദ്ധ നൽകുക. ശരിയാണോ? അതും ശരിയാണ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് പ്രസ്താവനകളും എന്ത് തന്നെയാണ്? ശരി തന്നെ ആണ്. അപ്പോൾ പന്ത്രണ്ടാം ചോദ്യത്തിന്റെ ഓപ്ഷൻ ഇത് റൈറ്റ് ആൻസർ ആണ് വരുന്നത്. ഓപ്ഷൻ ഡി ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നീതി ആയോഗിനെ കുറിച്ച് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ ഈ ഓരോ പറഞ്ഞ ഓരോ പോയിന്റും കൃത്യമായിട്ട് ഓർത്തിരിക്കുക. കാരണം അടുത്ത ഘട്ടങ്ങളിലൊക്കെ നീതി ആയോഗിനെ കുറിച്ച് ചോദ്യം വരാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.